ഏറ്റവും അധികം കഷ്ടപ്പാട് അനുഭവിച്ച് P S C U P S C പഠനം നടത്തുന്ന വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വീട്ടമ്മമാർ തന്നെയാണ്. കാര്യം ഏറ്റവും അധികം ചലഞ്ചസ് ഫേസ് ചെയ്യുന്നതും അവർ തന്നെയാണ്. അവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. നമുക്കറിയാം, വീട്ടമ്മമാർക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറയുന്നത് അത് വെറുമൊരു ജോലി മാത്രമല്ല. കുടുംബത്തിലെ അവരുടെ സ്ഥാനം അല്ലെങ്കിൽ സമൂഹം അവരെ നോക്കിക്കാണുന്ന രീതി, എന്തു പറഞ്ഞാലും ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അല്ലെങ്കിൽ സാമ്പത്തികമായി നമുക്ക് മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയുന്ന അവസ്ഥ, അതിന് വളരെ വലിയ ശക്തിയുണ്ട്. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങൾ, നിങ്ങൾ പറയുന്ന വാക്കുകൾ, അതിൻ്റെയൊക്കെ വില കൂടും. ഇത്തരം ഘടകങ്ങൾ അല്ലെങ്കിൽ സ്വന്തം മക്കളുടെ ഭാവി അടക്കമുള്ള ഘടകങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാ വീട്ടമ്മമാരും ഒരു ഗവൺമെൻറ് ജോലി എന്ന് പറഞ്ഞ സ്വപ്നത്തിലേക്ക് പോകുന്നത്. പക്ഷെ ആ യാത്രയിൽ അവർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത്. അതിലൊന്നാമത്തെ ഘടകം സമയം തന്നെയാണല്ലേ. നമ്മൾ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ് ഡബിൾ ബേർഡൻ സിൻഡ്രം. ഇന്ത്യയിലെ സ്ത്രീത്വം നേരിടുന്ന ഡബിൾ ബേർഡൻ, രണ്ട് ബേർഡൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അവർക്ക് വീട്ടുകാര്യങ്ങൾ നന്നായി നോക്കേണ്ടി വരും. അതിനോടൊപ്പം അവർ എംപ്ലോയിഡ് ആണ്, മറ്റൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കേണ്ടി വരും. വീട്ടിലെ പുരുഷന്മാർ അവരുടെ ജോലിപരമായിട്ടുള്ള അല്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് റിലേറ്റഡ് റെസ്പോൺസിബിലിറ്റീസ് മാത്രമായിരിക്കും മിക്കവാറും നോക്കുക. ഇപ്പം ആ ഒരു ട്രെൻഡ് മാറി വരുന്നുണ്ട്. അത് നല്ല ദിശയിലേക്ക് തന്നെ പോകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമത്തെ പ്രധാന ഘടകം പൈസ തന്നെയാണ്. നമുക്കറിയാം, ഭീമമായൊരു തുക കൊടുത്ത് കോച്ചിങ്ങിന് ജോയിൻ ചെയ്യാനോ അല്ലെങ്കിൽ ടെക്സ്റ്റ് ബുക്കുകൾ വാങ്ങിക്കാനോ ഗൈഡുകൾ വാങ്ങിക്കാനോ ഒന്നുമുള്ള സാഹചര്യം പലർക്കും കാണില്ല. പഠനത്തിന് വേണ്ടി വരുന്ന ചെലവുകൾ അത് വളരെ അധികമാണ്. മൂന്നാമത്തെ ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് അവർ ഫേസ് ചെയ്യുന്നത് കൃത്യമായിട്ടുള്ള മെൻറ്റർഷിപ്പ് അല്ലെങ്കിൽ എങ്ങനെ പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, എത്തരത്തിൽ പഠിക്കണം എന്നുള്ള ഗൈഡൻസിൻ്റെ അഭാവം തന്നെയാണ്. കാര്യം അവർക്ക് കിട്ടുന്ന വളരെ കുറച്ച് സമയമാണ്. ആ സമയം എഫക്റ്റീവായി യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ ആ സമയം പാഴായി പോവുകയാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചില tips and techniques share ചെയ്യാനാണ് ശ്രമിക്കുന്നത്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഭാഗത്തു നിന്നും ഇതിനുള്ള എന്തെങ്കിലും ടിപ്സോ ടെക്നിക്സോ ഉണ്ടെങ്കിൽ ദയവായി അതും കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. ഇതൊരു മൂവ്മെൻ്റ് ആണ്. അനുദീപ് വ്ളോഗ്സ് എന്ന് പറയുന്ന നമ്മുടെ കമ്മ്യൂണിറ്റി, ഇതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടോ കോർപ്പറേറ്റോ ഒന്നുമല്ല. ഇത് സ്റ്റുഡൻസിൻ്റെ തന്നെ ഒരു കളക്റ്റീവായിട്ടുള്ള മൂവ്മെൻ്റ് ആണ്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കോൺട്രിബ്യൂഷനും ഇവിടെ ഞങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോയിൽ നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതല്ല നിങ്ങൾ ഷോർട്ട് കട്ട് നോക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ കോഴ്സസ് ഇപ്പോൾ one year long degree level batch ആരംഭിച്ചിട്ടുണ്ട്. ഒരു മാസം ഓൺ ആൻ ആവറേജ് കേവലം അഞ്ഞൂറ് രൂപ മാത്രമാണ് നിങ്ങൾക്ക് അവിടെ ചിലവാകുന്നത്.
ആ കോഴ്സ് ഒരു എക്സ്ട്രീംലി അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ കേരള പി എസ് സിയിലെ ഏറ്റവും മികച്ച അധ്യാപകരെ അണിനിരത്തി ഏറ്റവും ലോവസ്റ്റ് ഫീസിലാണ് ആ ഒരു ബാച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരു വർഷം സ്ട്രക്ചേർഡായിട്ട് സാവകാശം പഠനം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വരാൻ പോകുന്ന ഡിഗ്രി തല പരീക്ഷകൾ നിങ്ങളെ സജ്ജരാക്കുക എന്നുള്ളതാണ് ആ ബാച്ചിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. സ്ട്രക്ചേർഡായിട്ട് ചെയ്യുന്ന ആ ഒരു കോഴ്സിൽ നിങ്ങളുടെ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ നോളജ് കൂട്ടുക എന്നുള്ളതിനുപരി നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തും ഞങ്ങൾ ഫാക്ടറൈസ് ചെയ്തിട്ടുണ്ട്. സോ റെഗുലറായിട്ടുള്ള മെൻറ്റർഷിപ്പ് സെഷൻസും നിങ്ങളുടെ ഒരു സ്പിരിറ്റ് കാത്തു സൂക്ഷിക്കാനുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളും ഒക്കെ അതിലുണ്ടായിരിക്കും. സോ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു അപേക്ഷ അത് തന്നെയാണ്. നിങ്ങൾ ഒരു ബാച്ച് എടുത്ത് പഠിക്കുന്ന ആളാണെങ്കിലും അല്ലെങ്കിലും ഡിഗ്രി നിലവാരത്തിൽ തന്നെ പഠിക്കുക. കാര്യം ടെൻത്ത് പ്ലസ് ടു പരീക്ഷകളൊക്കെ ആ നിലവാരത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ടെൻത്ത് ബാച്ച് ആണെങ്കിലും ഡിഗ്രി തലത്തിലാണ് ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്നത്. കാര്യം ഡിഗ്രി നിലവാരത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ താഴോട്ടുള്ള ക്ലാ പരീക്ഷകൾ ഏതാണെങ്കിലും നമുക്കത് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോഴുള്ള എൽ ഡി സി പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്കത് കുറച്ചും കൂടെ വ്യക്തമായി ബോധ്യപ്പെടും. സോ ദിവസം ഒരു ഒന്നര അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഞങ്ങളുടെ ബാച്ചിൽ ചെലവഴിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഏറ്റവും ബേസ് ലെവൽ മുതൽ ഹയസ്റ്റ് ലെവൽ വരെയുള്ള അറിവ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ് വഴി ഏറ്റവും മികച്ച ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് തന്നെ നിങ്ങൾക്ക് തരും. സോ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ മെൻറ്ററുമായിട്ട് സംസാരിക്കാൻ നിങ്ങൾക്ക് കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. നിങ്ങൾ സെൽഫ് സ്റ്റഡി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഞാനിനി പറയുന്ന കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ നമ്മുടെ ചാനൽസിലെ തന്നെ വീട്ടമ്മമാരായ ധാരാളം വ്യക്തികൾ വളരെ ഹയസ്റ്റ് ലെവലിൽ റാങ്ക് ഹോൾഡേഴ്സ് ആയിട്ടുണ്ട്. നമ്മുടെ പല ബാച്ചസിലും അവർ ആക്റ്റീവായിട്ട് മെമ്പേഴ്സ് ആയിരുന്നു. അവരുടെ കയ്യിലുള്ള സമയം അവർ എഫക്റ്റീവായി വിനിയോഗിച്ചത് കൊണ്ടാണ് അവർക്ക് ആ ഒരു ഉന്നതമായ റാങ്ക് ഡിഗ്രി തലത്തിലാണെങ്കിലും മറ്റ് പരീക്ഷാ തലത്തിലാണെങ്കിലും നേടിയെടുക്കാൻ സാധിച്ചത്. സോ ഇവരൊക്കെ നമുക്ക് വലിയ മാതൃകകളാണ്. നമ്മൾ ഒരു കാര്യത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ഫുൾ കോൺസെൻട്രേഷൻ ഡെഡിക്കേഷൻ അതിന് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് പ്രതിസന്ധികൾ വന്നാലും നമുക്കതിനെയൊക്കെ തരണം ചെയ്യാൻ സാധിക്കും എന്നുള്ളൊരു ഉത്തമ മാതൃകകളാണ് നമ്മുടെ വീട്ടമ്മമാരായിട്ടുള്ള rank holders. So hats off to them. നിങ്ങൾ സെൽഫ് സ്റ്റഡി ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പങ്കെടുത്ത് പഠിക്കുന്ന വ്യക്തിയാണെങ്കിലും നിങ്ങൾ ദിവസവും ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, മെഡിറ്റേഷൻ. രണ്ട് മിനിറ്റ് മതി. നിങ്ങൾ ദിവസം ഒരു രണ്ട് മിനിറ്റ് വെറും നൂറ്റി ഇരുപത് സെക്കൻഡെങ്കിലും കണ്ണടച്ച് വിഷ്വലൈസേഷൻ മെഡിറ്റേഷൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും. ആ മെഡിറ്റേഷൻ്റെ സമയത്ത് നിങ്ങൾ കാണുന്ന സ്വപ്നം അത് സാക്ഷാത്കരിച്ച് കഴിയുമ്പോഴുണ്ടാകുന്ന നിങ്ങളുടെ സന്തോഷം, പ്ലഷർ, ഇതൊക്കെയാണ് വിഷ്വലൈസ് ചെയ്യേണ്ടത്. പല പരീക്ഷകളിലും ഉന്നതമായ റാങ്കിലേക്ക് എത്തിക്കാൻ എനിക്ക് ശക്തി പകർന്നതും ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻസ് ആയിരുന്നു. വളരെ വലിയ വർക്ക് ലോഡും ഭയങ്കര ഹെക്റ്റിക്കായിട്ടുള്ള വർക്ക് ഷെഡ്യൂളും ഉള്ള ഒരു സമയത്ത് തന്നെയാണ് ഞാനും ഡിഗ്രി തല പരീക്ഷകൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തതും റാങ്ക് ഹോൾഡർ ആയതും.
സോ നമ്മുടെ എഫിഷ്യൻസി വർദ്ധിപ്പിക്കുന്നതിൽ മെഡിറ്റേഷന് വളരെ വലിയ ഒരു ഘടകമാണുള്ളത്. സി, നിങ്ങളാരും മതത്തിനെ ഇതുമായി ലിങ്ക് ചെയ്യിക്കരുത്. ഹിന്ദുയിസത്തിലാണെങ്കിലും ഇസ്ലാമിലാണെങ്കിലും ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും ബുദ്ധിസം, ജൈനിസം, ഏത് മതത്തിലാണെങ്കിലും ധ്യാനം എന്ന് പറയുന്ന പ്രോസസ്സിന് വളരെ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണെങ്കിലും ഒരു രണ്ട് മിനിറ്റ് നേരം നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് ഒരു മെഡിറ്റേഷൻ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ളൊരു ഫാസ്റ്റ് ട്രാക്ക് റൂട്ടാണ് തുറന്നു കിട്ടുന്നത്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണത്. രണ്ടാമത്തെ കാര്യം, ഇതാണ് the most important thing, start right away. തുടങ്ങുക. ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടുന്ന അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. നമ്മൾ തുടങ്ങി കിട്ടാനാണ് ബുദ്ധിമുട്ടുന്നത് അല്ലേ? തുടങ്ങി കിട്ടിയാൽ പിന്നെ well start is half done എന്നൊക്കെ പറയാറുണ്ട്. നമ്മളൊന്ന് തുടക്കം ഇട്ട് കഴിഞ്ഞാൽ, പഠനം തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലുമൊക്കെ ചെന്ന് നിൽക്കും. സോ തുടങ്ങി വെക്കുക എന്നുള്ളതാണ് നിങ്ങളോട് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം. ഇവിടെ ഞാനൊരു കാര്യം പറയട്ടെ, ജാപ്പനീസ് ടെക്നിക്കായിട്ടുള്ള കൈസൻ പോലെയുള്ള തന്ത്രങ്ങൾ പറയുന്നൊരു കാര്യമാണ്. ഇപ്പം നിങ്ങൾക്ക് തുടങ്ങി വെക്കുക എന്നുള്ള ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ദിവസം പത്ത് മണിക്കൂറിൽ നിന്ന് പഠിക്കണമെന്നല്ല, പത്ത് മിനിറ്റ് പഠിക്കാമല്ലോ. നിങ്ങളൊരു എസ് സി ആർ ടിയോ അല്ലെങ്കിൽ റാങ്ക് ഫയലോ അല്ലെങ്കിൽ ലക്ഷ്മികാന്തോ സ്പെക്ട്രമോ എടുത്തു വെച്ചിട്ട് നമ്മൾ ബുക്ക് ലിസ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ദയവായി അത് കാണുക. നിങ്ങൾ അഞ്ച് മിനിറ്റ് ഒരു പാരഗ്രാഫെങ്കിലും വായിക്കുക. തുടക്കമിടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. സോ ആ ജാപ്പനീസ് തന്ത്രത്തിൽ തന്നെ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു കാര്യം ദിവസം ഒരു പർട്ടിക്കുലർ സമയത്ത് ഒരു പർട്ടിക്കുലർ ടൈമിൽ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അടുത്തൊരു അഡിക്ഷൻ വരും. നമ്മുടെ മനസ്സ് ആ രീതിയിൽ അലൈൻഡ് ആകും. നമുക്ക് പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ള ഡിസിപ്ലിൻ സ്വാംശീകരിക്കാൻ സാധിക്കും. സോ നിങ്ങളൊരു പുസ്തകം എടുത്തു വയ്ക്കുന്നു, ദിവസം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു പർട്ടിക്കുലർ സമയം കണ്ടെത്തി ആ പുസ്തകം വായിക്കുന്നു. ഇതിൻ്റെ ഫ്രീക്വൻസിയും ഡ്യൂറേഷനും പതുക്കെ പതുക്കെ കൂട്ടി കൂട്ടി വന്നാൽ മതി. ഈ അഞ്ചെന്നുള്ളത് പത്താവും, പത്ത് മിനിറ്റ് എന്നുള്ളത് പിന്നെ അഞ്ച് മണിക്കൂറാവും, എട്ട് മണിക്കൂറാവും. ആ ഒരു മാജിക് ഞാൻ എൻ്റെ പല സ്റ്റുഡൻസിലും കണ്ടിട്ടുള്ളതാണ്. സി, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ലൈഫിലും എൻ്റെ വിദ്യാർത്ഥികളുടെ ലൈഫിലും പറഞ്ഞ് ചെയ്യിപ്പിച്ച് റിസൾട്ട് കണ്ട കാര്യങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് തുടക്കം ഇടുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എത്രത്തോളം ആഴത്തിൽ പഠിക്കണം എന്നൊക്കെയുള്ളത് സെക്കൻഡറി ആണ്. നിങ്ങൾ തുടങ്ങി കിട്ടിയാൽ ഇതൊക്കെ യൂണിവേഴ്സ് നിങ്ങളിലേക്ക് കൊണ്ടുചെന്ന് ഇട്ട് തരും. നിങ്ങൾക്ക് ഇത്തരം അറിവുകളൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ സ്വാംശീകരിക്കാൻ സാധിക്കും. മറ്റൊരു കാര്യം, നമ്മുടെ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റി മാക്സിമം ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, എലിമിനേഷൻ ടെക്നിക്സിൻ്റെ വീഡിയോസ് ധാരാളം നമ്മുടെ ചാനലിലുണ്ട്. നിങ്ങളത് പ്ലേലിസ്റ്റ് നോക്കി ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും വെച്ച് കാണുക. പിന്നെ നമ്മുടെ ലേണിംഗ് എക്കോസിസ്റ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് നമ്മുടെ ടെലിഗ്രാം ചാനൽ. അവിടെ ഞങ്ങൾ ഡെയിലി മോക്ക് ടെസ്റ്റുകൾ നടത്താറുണ്ട്. നിങ്ങൾ സംശയം ചോദിക്കാനും അതിൻ്റെ സംശയ ദൂരീകരണത്തിനും ഒക്കെയുള്ളൊരു പ്ലാറ്റ്ഫോമാണത്. നിങ്ങളെപ്പോലെ ധാരാളം വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട്.
ഞാൻ അഭിമാനത്തോടുകൂടി പറയുന്നു, എൻ്റെ ബാച്ചുകളിലാണെങ്കിലും ടെലിഗ്രാമിലാണെങ്കിലും ഏറ്റവും അധികം ഉള്ളത് വീട്ടമ്മമാർ തന്നെയാണ്. കാര്യം അവർക്കറിയാം, ഒരു നമ്മൾ നമ്മൾ ആരും ഒറ്റയ്ക്കല്ല എന്നുള്ള ചിന്ത നിങ്ങളുടെ ഉള്ളിൽ വേണം. ഒറ്റയ്ക്കല്ല, നമ്മളെ പോലെ നമ്മൾ അനുഭവിക്കുന്ന സെയിം സ്ട്രഗിൾ അനുഭവിക്കുകയും അതിനെ മറികടക്കുകയും ചെയ്യുന്ന ധാരാളം ആൾക്കാരുണ്ട്. അവരെ കാണാം, അവരുമായിട്ട് പരിചയപ്പെടാം, നിങ്ങളുടെ വ്യാകുലതകളൊക്കെ നമുക്കവിടെ പറയാം, ഒരുമിച്ചിരുന്ന് പഠിക്കാം. ഒരു ഇതൊരു കൊളാബറേറ്റീവ് ലേണിങ്ങിൻ്റെ ശക്തി മറ്റൊന്ന് തന്നെയാണ്. നമ്മുടെ ടെലിഗ്രാമും യൂട്യൂബും എല്ലാം ലക്ഷ്യം വെക്കുന്നതും അത് തന്നെയാണ്. സോ നിങ്ങൾ ഒറ്റയ്ക്കാണെന്നുള്ള ചിന്ത മാറ്റി വയ്ക്കുക. അനുദീപ് വ്ളോഗ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ലേണിംഗ് കമ്മ്യൂണിറ്റി നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ടെലിഗ്രാമിലെ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ കൊടുത്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ ടെലിഗ്രാമിൽ അനുദീപ് വ്ളോഗ്സ് എന്ന് സെർച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് നേരെ അങ്ങോട്ടേക്ക് വരാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ് സ്റ്റഡി പ്ലാൻ. ഞാൻ ആദ്യമേ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നു, സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു പഠനം ആരംഭിക്കുന്നു, നമ്മുടെ കമ്മ്യൂണിറ്റികളെല്ലാം നിങ്ങൾ വൃത്തിയായിട്ട് യൂസ് ചെയ്യുന്നു, പിന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത് സ്റ്റഡി പ്ലാനാണ്. നിങ്ങൾ തുടക്കത്തിലെ സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്ത് അത് ഫോളോ ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കത്തില്ല. എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറയുന്നതാണ്, അത് എക്സ്ട്രീംലി റെയർ കേസസിൽ മാത്രമേ വർക്കൗട്ട് ആവുള്ളൂ. പക്ഷെ നിങ്ങൾ ഈ ഒരു അടിസ്ഥാനം കെട്ടിവെച്ചതിന് ശേഷം നിങ്ങൾ പിന്നെ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് പിന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. നമുക്കറിയാം, ഒരു ദിവസം നമ്മൾ ഇതൊരു അമ്പത് കിലോ എടുത്ത് പൊക്കാൻ നോക്കിയാൽ നടക്കില്ല. പക്ഷെ ദിവസവും എക്സസൈസ് ചെയ്ത് നമ്മുടെ പേശികളെ ബലപ്പെടുത്തി അഞ്ച് കിലോ പത്ത് കിലോ അങ്ങനെ ട്രെയിനിങ് നടത്തി പിന്നെ ഒരു അമ്പത് കിലോ ലിഫ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അത് സാധിക്കും. സോ അത്ര ഗ്രാജുവൽ ആയിട്ടുള്ളൊരു ചേഞ്ചാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു മെത്തഡോളജിയാണ് ഞാനിവിടെ പറയുന്നത്. സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ ഇന്ന് ഹിസ്റ്ററിയാണ് പഠിക്കുന്നതെങ്കിൽ രാവിലെ ഹിസ്റ്ററി, അല്ലെങ്കിൽ നാളെ നിങ്ങൾ സയൻസ് പഠിക്കുന്നു, അടുത്ത ദിവസം നിങ്ങൾ മാത്തമാറ്റിക്സ് പഠിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള സബ്ജക്റ്റുകൾക്ക് വേണം ഇവിടെ പ്രയോറിറ്റി കൊടുക്കാൻ. സി എക്സാം അടുത്ത് നിൽക്കുന്ന ഘട്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള സബ്ജക്റ്റിന് വേണം പ്രയോറിറ്റി കൊടുക്കാൻ. കാര്യം അവിടെ മാക്സിമം മാർക്ക് നമുക്ക് അടിച്ചു മാറ്റാൻ പറ്റുന്ന അവിടെ നിന്നാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ വൺ ഇയർ പ്ലാൻ വെച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ സെൽഫായിട്ട് സ്റ്റഡി പ്ലാൻ ക്രിയേറ്റ് ചെയ്യുക, അതുമായി അഡ്ഹർ ചെയ്യുക. ഇതിൻ്റെ ഇവിടുത്തെ ഒരു സത്യം ഞാൻ തുറന്നു പറയുകയാണെങ്കിൽ ഈ സ്റ്റഡി പ്ലാൻ ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ആവും. മനുഷ്യന്മാരാണല്ലോ, അൺഫോർസീൻ, പ്രതീക്ഷിക്കാത്ത പല പ്രശ്നങ്ങളും വരും, സ്റ്റഡി പ്ലാൻ ബ്രേക്ക് ചെയ്യും. പക്ഷേ നിങ്ങൾ തിരിച്ചതിലേക്ക് വരിക എന്നുള്ളതാണ് നിങ്ങൾ ഏറ്റെടുക്കേണ്ടുന്ന ചലഞ്ച്. അപ്പോൾ സ്റ്റഡി പ്ലാൻ ഇന്നല്ലെങ്കിൽ നാളെ ചെറിയൊരു ബ്രേക്ക് അവിടെ വന്നേക്കാം, because ധാരാളം ഉത്തരവാദിത്തങ്ങളുള്ള വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ തിരിച്ച് ആ സ്റ്റഡി പ്ലാനിലേക്ക് വരും എന്നുള്ളൊരു പ്രോമിസ് കൊടുത്തിട്ട് വേണം നിങ്ങൾ സ്റ്റഡി പ്ലാൻ സ്റ്റാർട്ട് ചെയ്യാൻ. ഈ സ്റ്റഡി പ്ലാനിൻ്റെ ഭാഗമായി നിങ്ങൾ തീർക്കുന്ന വിഷയങ്ങൾ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള റിവിഷന് വിധേയമാക്കണം. കാര്യം നമ്മുടെയൊക്കെ തലച്ചോറ് ബ്ലാക്ക് ഹോൾ പോലെയാണെന്ന് പറയാറുണ്ട്. എല്ലാം പഠിക്കും, അങ്ങോട്ട് പോകും, ഒന്നും തിരിച്ചു വരാറില്ല. തിരിച്ചു വരുത്താനുള്ള ഒരേ ഒരു മാർഗം റിവിഷൻ തന്നെയാണ്.
ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന നമ്മുടെ ട്രയാങ്കിൾ അപ്രോച്ച്, ആ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ വരിക, പഠിക്കുക, റിവിഷൻ നടത്തുന്നത്, പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് നിങ്ങളിവിടെ പരിശീലിക്കേണ്ടുന്ന ഒരു കാര്യം. ഈ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ഞങ്ങളുടെ ബാച്ചസിൻ്റെ ലക്ഷ്യം ഇതാണ്, നമ്മുടെ സ്റ്റുഡൻസിനെ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് പുഷ് ചെയ്യുക. Because നമ്മൾ ട്രയാങ്കിളിൻ്റെ ഉള്ളിലേക്ക് വന്നാൽ അതൊരു സേഫ് സോണാണ്, അതിൻ്റെ ഉള്ളിലാണ് റിയൽ കോമ്പറ്റീഷൻ ഇരിക്കുന്നത്. പിന്നെ നമ്മൾ കുറച്ചുകൂടി എക്സ്ട്രാ ഹാർഡ് വർക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു റാങ്ക് ഹോൾഡേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ക്രീമി ലെയറിലേക്ക് നമുക്ക് പെട്ടെന്ന് എത്താൻ സാധിക്കും. സോ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഘടകങ്ങൾ നിങ്ങൾ പരിശീലിക്കുക, നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൻ്റെ ഭാഗമാക്കുക. ഞാനൊരു ചോദ്യം ചോദിച്ചോട്ടെ, ഏത് ജോലിയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നത്? ആ ജോലി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുമ്പം നമുക്കൊരു അസംബ്ലി ഇലക്ഷൻസൊക്കെ വരാൻ പോകുന്നുണ്ട്, ധാരാളം റിട്ടയർമെൻറ്റ്സ് വരാൻ പോകുന്നുണ്ട്. പല ഘടകങ്ങൾ വെച്ച് നോക്കുമ്പോഴും വളരെ വലിയ രീതിയിലുള്ള മാസ് റിക്രൂട്ട്മെൻറ്റ് നടക്കാൻ സാധ്യതയുള്ളൊരു പീരീഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾ പാഴാക്കരുത്. Because ഇതുപോലൊരു ഒരു അവസരം ഇനി എന്ന് വരുമെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ എൽ എസ് ജി എസിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ആരും പഠിക്കുന്നില്ല പഠിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടിരുന്നു. പക്ഷെ നല്ലൊരു ആൾക്കാർ പഠിച്ചു തുടങ്ങി. നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം പഠിച്ചു തുടങ്ങിയ ആൾക്കാരേക്കാൾ ഇവിടെ വിജയസാധ്യത നേരത്തെ പഠിച്ചു തുടങ്ങിയ ആൾക്കാർക്കാണ്. സോ അത്തരം വിജയസാധ്യത ഉള്ള ക്രൗഡിൻ്റെ കൂട്ടത്തിൽ വേണം നിങ്ങളും വരാൻ. സോ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്ന ജോലി എന്തെന്ന് കമൻറ്റ് ചെയ്യുക, അത് നേടിയെടുക്കും എന്ന് അഫേം ചെയ്യുക. അതിനുശേഷം ഞാൻ ഡെയിലി നിങ്ങൾ ഈ രണ്ട് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുക. നമ്മുടെ കമ്മ്യൂണിറ്റി നിങ്ങളുടെ ഒപ്പം ഉണ്ട് കേട്ടോ. സോ ഈ വീഡിയോയ്ക്ക് മറ്റൊരു പാർട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കമൻറ്റ് സെക്ഷനിൽ പറയാം. ഇതിന് മുമ്പൊരു പാർട്ട് ഈ വീഡിയോയ്ക്ക് ചെയ്തിട്ടുണ്ട്, അത് ഞാനിപ്പം വീഡിയോയുടെ അവസാനം പിൻ ചെയ്യാം കേട്ടോ.